പ്രിയപ്പെട്ടവരെ, 300-ലധികം പേർ നമ്മെ വിട്ടുപിരിഞ്ഞ വയനാട് ദുരന്തം, അതിൽ നമ്മൾ പ്രവാസികൾക്ക് അവശേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ ദാ നമ്മുടെ എല്ലാവരും തമീമുക്ക എന്ന് വിളിക്കുന്ന മിസ്റ്റർ തമീം അബൂബക്കർ Dubai ആസ്ഥാനമായിക്കൊണ്ട് TMG എന്ന തമീം മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് എന്നൊരു പ്രസ്ഥാനത്തിലൂടെ ഒരു ഡസനിലധികം സ്ഥാപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അദ്ദേഹം വളരെ മാതൃകാപരമായൊരു സമീപനം ദുബായ് വാർത്തയിലൂടെ നമ്മളെല്ലാവരെയും അറിയിക്കുന്നു. വയനാട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ അവർക്കെത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോയെ കാണണം. തമീമുക്ക, ഈ ഒരു നല്ല മനസ്സ് എല്ലാവർക്കും മാതൃകയാവട്ടെ. ഒന്ന് പറഞ്ഞാലും എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
നമുക്കറിയാം, ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടപ്പെട്ട് അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരന്മാരല്ലെ സഹോദരിമാർക്ക് നമ്മുടെ TMG ഗ്രൂപ്പിൻ്റെ സ്റ്റാഫ് ഞങ്ങളുടെ ടീമംഗങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു സാലറിയുടെ ഒരു ശതമാനവും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ വരുമാനം വെച്ചുകൊണ്ട് ഒരു 5 വീടുകൾ വയനാട്ടിൽ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അത് അവിടെയുള്ള നമ്മളോട്ടേക്കാളും പ്രതീക്ഷയിൽ നിന്നുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ഉണ്ടായ ഒരു ദുഃഖത്തിൽ നമ്മളാൽ ചെറുതായി ചെയ്യാവുന്ന ഒരു സഹായമാണ് ഞങ്ങൾ അതിലുപരിയായിട്ട്. അതുപോലെ തന്നെ അവിടെ ജോലി ഇല്ലാതെ അല്ലെങ്കിൽ അവിടെ എല്ലാം നഷ്ടപ്പെട്ട് ആരും ആരും ഏറ്റെടുക്കാനില്ലാതെ നമുക്ക് നമ്മുടെ പ്രൊഫഷണലായി ടച്ച് ബന്ധമുള്ള ആളുകളെ നമുക്ക് അവർക്ക് കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ളൊരു മേഖലയും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ,
നമ്മുടെ കൂട്ടത്തിൽ അവരും കൂടെ വന്ന് അവരുടെ ആ ഒരു പ്രയാസത്തിൽ നമ്മളും പങ്കുചേരാൻ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മളുടെ എല്ലാ, പ്രത്യേകിച്ച് നമ്മുടെ വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ, എമിറേറ്റ് പ്രൊഫഷണൽ, അതുപോലെ എമിറേറ്റ്സ് ക്ലാസിക്, അതുപോലെ തന്നെ കോഴിക്കോട് സ്റ്റാർ, ഞങ്ങളുടെ കാർണേഷ് പെർഫ്യൂം, ഞങ്ങളുടെ TMG, ഞങ്ങൾക്ക് വ്യത്യസ്തമായ ഒരുപാട് മേഖലയിലുണ്ട് സ്ഥാപനങ്ങളെല്ലാം. എല്ലാവരും കൂടി ജോയിൻ ചെയ്തിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.
റെസ്റ്റോറൻറ്റും ബിസിനസ് സെറ്റപ്പും പെർഫ്യൂംസും അങ്ങനെ റീറ്റെയിലുമായിട്ടും ഗവൺമെൻറ് സർവീസുകളുമായും ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റ് ക്ലിയറിങ്ങിൽ ഇവിടെ UAE ആചാര്യ പദവി എന്നൊരാൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് തമീമുക്കാക്കാണ്. 10-20 വർഷത്തോളമായി UAE അങ്ങനെ പ്രവർത്തിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശവും ഈ വയനാടിനടുത്ത് കോഴിക്കോട് കൊയിലാണ്ടി ഭാഗത്തിലെ, കറക്റ്റ് പറഞ്ഞാൽ തിക്കോടി പുറക്കാട് ആണ്.
തിക്കോടി പുറക്കാട്
അപ്പോൾ ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അറിയാം. വയനാട്ടിൽ ഒരുപാട് സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ള അർഹതപ്പെട്ട ആളുകളെ, വീട് നഷ്ടപ്പെട്ടവരെ, വീട് ആഗ്രഹിച്ചിരുന്നിട്ട് ഒരു സ്വപ്നമായിട്ട് ബാക്കി കുടുംബാംഗങ്ങളൊക്കെ ഇല്ലാതായി പോയ ഒരാൾ മാത്രം അവശേഷിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള എത്രയോ പേരുണ്ട്. അതുപോലെ ചില ആളുകളുടെയൊക്കെ ജീവനോപാധി മൊത്തം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ഈ ദുബായിൽ കൊണ്ടുവന്നിട്ട് അവർക്കൊരു മാന്യമായ തൊഴിൽ, അവർ പഠിച്ച ശീലിച്ച തൊഴിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സംവിധാനം കൂടിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീടും തൊഴിലും എന്നുള്ളതാണ്. ഇത് ഇതുവരെ ആരും പ്രഖ്യാപിക്കാത്തൊരു കാര്യമാണ്. ആ ഒരു പുതുമ വയനാട്ടിലെ ജനങ്ങളിലേക്ക് അവർക്ക് അല്പമെങ്കിലും ഒരാശ്വാസം ഭാവി ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിൽ നമ്മൾ ഈ വിവരം എത്തിക്കണം. ഇതിലെഴുതി കാണിച്ചിരിക്കുന്ന ഒരു ഇമെയിൽ ID ഉണ്ട്, info@tmgdubai.com. TMG Thameem മാനേജ്മെൻറ്റ് ഗ്രൂപ്പാണ് TMG. tmgdubai.com, info@tmgdubai.com. അതിലേക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ, ബന്ധപ്പെട്ട ഗവൺമെൻറ് ഓഫീസുകളുടെയോ മറ്റോ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ളത്, ഞാൻ അർഹതയുണ്ട് എന്ന് കാണിക്കാൻ പറ്റിയ രേഖകളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് എത്രയും വേഗം ഈ വീടിൻ്റെ കാര്യമാണെങ്കിൽ വീട്, തൊഴിലിൻ്റെ കാര്യമാണെങ്കിൽ തൊഴിൽ, തൊഴിലൊക്കെ തമിഴൊക്കെ വിചാരിച്ചാൽ അർഹതപ്പെട്ട ആളുകൾക്ക് വളരെ പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ വിസ എടുത്ത് കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സംവിധാനമുള്ള മലയാളികളിൽ ഒരാളാണെന്ന് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും
തമീമുക്ക, ഇതെല്ലാവർക്കും വലിയ പ്രേരണയാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഒപ്പം എല്ലാവരും മാതൃകയാക്കേണ്ടത് ഇങ്ങനെയുള്ള സംഭവിച്ചു പോയാൽ അവരെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ തമീമുക്ക ഇപ്പോൾ നിൽക്കുന്നത് പോലെ എല്ലാ പ്രവാസികളും മുന്നോട്ട് വരട്ടെ. ദുബായ് വാർത്തയ്ക്കും വളരെ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങൾ വന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് തമീമുക്ക എന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ ആളുകൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നത്, എൻ്റെ സ്ഥാപനങ്ങൾ കൊണ്ട് പറ്റുന്നത്, എൻ്റെ ജീവനക്കാരെ കൊണ്ട് പറ്റുന്നത്, എൻ്റെ കുടുംബത്തെ കൊണ്ട് പറ്റുന്നത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും. Thank you.
തമീമുക്ക, നല്ലത് വരട്ടെ. All the best.
Thank you.